വയനാട് ചൂരൽ മലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ വീടുകൾ നഷ്ടപ്പെട്ട മുപ്പത് കുടുംബങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണ ധനശേഖരണാർത്ഥം യൂത്ത് കോൺഗ്രസ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പായസം ചലഞ്ചിന് പാറത്തോടിൽ തുടക്കമായി. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായ വയനാട് ചൂരൽമല ഉരുൾപൊട്ടലിൽ ഒറ്റ രാത്രി കൊണ്ട് നിരവധി ആളുകൾക്കാണ് കിടപ്പാടം നഷ്ടമായത്. തുടർന്ന് ചൂരൽമലയിൽ നടന്ന രക്ഷാപ്രവർത്തനത്തിനിടെ വീടുകൾ നഷ്ടപ്പെട്ട മുപ്പത് കുടുംബങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഉറപ്പു നൽകി. സംസ്ഥാനത്തെ മുഴുവൻ മണ്ഡലം കമ്മിറ്റികളിലും വ്യത്യസ്തമായ ചലഞ്ചുകളിലൂടെയാണ് നിർമ്മാണത്തിനാവശ്യമായ തുക കണ്ടെത്തുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായാണ് യൂത്ത് കോൺഗ്രസ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി ഓണമധുരം വയനാടിനെന്ന ലക്ഷ്യവുമായി പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. ചലഞ്ചിന്റെ ഭാഗമായുള്ള വിതരണോദ്ഘാടനം പാറത്തോട്ടിൽ കട്ടപ്പന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോമസ് മൈക്കിൾ നിർവഹിച്ചു.
സഹായിക്കുന്നതിന് വേണ്ടി മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പാവപ്പെട്ട ആ, കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ അധ്വാനത്തിന്റെ ഫലത്തിൽ നിന്ന് എടുത്തുകൊണ്ടാണ് ആ വീടുകൾ നിർമ്മിച്ചു നൽകാൻ നമ്മൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി യൂത്ത് കോൺഗ്രസിൻ്റെ വിവിധ കമ്മിറ്റികൾ, വിവിധ മണ്ഡലം കമ്മിറ്റികൾ വിവിധ തരത്തിൽ ഫണ്ട് കളക്ഷനുള്ള ആ, പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മുടെ കൊന്നത്തടി മണ്ഡലത്തിൽ ഏറ്റെടുത്തിരിക്കുന്ന ഈ പായസ ചലഞ്ച്. നമ്മളിതിപ്പോൾ ഓണത്തോട് അടുത്ത് നിൽക്കുന്ന സമ- സമയം എന്നുള്ള നിലയിൽ ഈ പായസ ചലഞ്ചിന് പ്രത്യേകമായ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദൗത്യം ഏറ്റെടുത്ത കൊന്നത്തടിയിലെ മഹേഷിനെയും സഹപ്രവർത്തകരെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നാനൂറ് ലിറ്ററിൽ അധികം പായസമാണ് പദ്ധതിയുടെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ തയ്യാറാക്കിയത്. ഇത് ചലഞ്ചിൽ ഭാഗമായ ആളുകൾക്ക് വിൽപ്പന നടത്തി അതിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതം വീട് നിർമ്മിക്കുന്നതിനായി സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മഹേഷ് മോഹനൻ പറഞ്ഞു.
സുഹൃത്തുക്കളെ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മുപ്പത് വീടുകൾ പണിത് നൽകുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് യൂത്ത് കോൺഗ്രസ് കൊന്നത്തടി മണ്ഡലത്തിൽ നിന്നും പായസ ചലഞ്ച് ഏറ്റെടുത്ത് പണം സമാഹരിച്ച് സംസ്ഥാന കമ്മിറ്റിക്ക് നൽകുകയാണ്. ഏകദേശം നാനൂറ് ലിറ്ററോളം പായസമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വിറ്റ് കിട്ടുന്ന ലാഭ പൈസ മൊത്തം തന്നെ നമ്മൾ സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറുന്നതാണ്.
ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Kiran T Joseph, D C C general secretary P R Ayyappan, D C C അംഗം C K Prasad, Congress block secretary Biju Vallon, Mahila Congress മണ്ഡലം പ്രസിഡന്റ് ആൻസി വിനോദ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ലിജോ മാത്യു, മണ്ഡലം സെക്രട്ടറി അരുൺ ടി ജോസഫ്, പ്രവർത്തകരായ എബിൻ സാൻഡി, നോബി ഇരുമന, ജിതിൻ സി കെ തുടങ്ങിയവരും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Adimaly.